നമസ്കാരം. അതിനിർണായകമായിട്ടുള്ള ഒരു രേഖ, ആ രേഖ അതീവ രഹസ്യവും ഏകപക്ഷീയവുമായിട്ടുള്ള രീതിയിൽ ഒപ്പുവെച്ചതിലൂടെ ഇപ്പോൾ ശക്തിപ്പെട്ടിരിക്കുന്ന ഈ വിഷയം അതാകട്ടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു ഗുരുതര രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് ഇപ്പോൾ വഴിമാറിയിരിക്കുകയാണ്. വിദേശയാത്രയ്ക്ക് പുറപ്പെടുന്നതിന് തൊട്ട് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ ഈ പ്രതിസന്ധിയിൽ ഒരു ബലിയാടാക്കി മാറ്റിയെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. ഈ തന്ത്രം അത് പൂർണ്ണമായും വിഫലമായി എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. ഈ പ്രശ്നം പ്രതിപക്ഷത്തെ മാത്രമല്ല, സ്വന്തം ഭരണമുന്നണിയിലെ അംഗങ്ങളെപ്പോലും അനുനയിപ്പിക്കാനോ സമവായത്തിലെത്തിക്കാനോ കഴിയാത്തത്ര സങ്കീർണമായിരിക്കുകയാണ്. ഈ ആഴത്തിലുള്ള രാഷ്ട്രീയ കുഴപ്പത്തിന് പിന്നിലെ പ്രധാന കാരണം മന്ത്രിസഭാ യോഗത്തിന് മുൻപ് തന്നെ സുപ്രധാനമായ ഈ വിഷയത്തിൽ ഒപ്പുവെച്ചതും തുടർന്ന് ആ വിവരം പൂർണ്ണമായി രഹസ്യമാക്കി വെച്ചതുമാണ്. ഒരു പ്രധാന നയപരമായിട്ടുള്ള കാര്യത്തിലെ ഈ രഹസ്യ സ്വഭാവം വിശ്വാസ്യതയെ കാര്യമായി ബാധിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ പൊതുസമൂഹത്തിൽ പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് ഈ നടപടിയെ ഫലപ്രദമായി ന്യായീകരിക്കാനോ പ്രതിരോധിക്കാനോ കഴിയാത്ത അതിദുർഘടമായിട്ടുള്ള രാഷ്ട്രീയ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരേണ്ടി വന്നു. ഈ ഒരു സാഹചര്യം അത് ഇപ്പോഴിതാ ആഭ്യന്തര രാഷ്ട്രീയ കാര്യനിർവഹണത്തിലെ ഗുരുതരമായിട്ടുള്ള പാളിച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. തന്ത്രപരമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളും ആഭ്യന്തര അഭിപ്രായ വ്യത്യാസങ്ങളും ജനാധിപത്യ പ്രക്രിയയുടെ സ്വാഭാവിക ഭാഗമാണെന്ന് പൊതുവെ അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും നിലവിലത്തെ ഈ ഒരു സമീപനം അത് പ്രത്യേകിച്ചും സഖ്യകക്ഷികളെ ബാധിക്കുന്ന രീതി അനുചിതവും അതോടൊപ്പം തന്നെ അസാധാരണവുമാണ്. മുഖ്യമന്ത്രി ഒപ്പുവെച്ചതിന് ശേഷവും ഈ വിഷയം മൗനമായി നിലനിർത്താൻ തെരഞ്ഞെടുത്തതാണ് പ്രധാന തർക്ക വിഷയം. ഈ രഹസ്യാത്മകമായിട്ടുള്ള പെരുമാറ്റം അത് ചെറുകിട ഗ്രാമീണ തലത്തിൽ പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുറന്നടിച്ചു. ഈ ബോധപൂർവമായിട്ടുള്ള നടപടിയെ ഒരു വൻ ചതി, കൊടും ചതി എന്നല്ലാതെ മറ്റെന്താണ് വിശേഷിപ്പിക്കാൻ കഴിയുക എന്നും അദ്ദേഹം ശക്തമായി വാദിച്ചു. ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറിനെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന നിർണായക വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതും ആശങ്കാജനകവുമാണ്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉടൻ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ രഹസ്യ ഒപ്പിടലിന് കാരണമായ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ സ്വഭാവവും വ്യാപ്തിയും അദ്ദേഹം വെളിപ്പെടുത്തണം. ഭരണമുന്നണിയിലെ CPI ഉൾപ്പെടെയുള്ള പ്രധാന ഘടകകക്ഷികളെപ്പോലും അറിയിക്കാതെയും കൂടിയാലോചിക്കാതെയും ഈ ഒരു തീരുമാനം അന്തിമമാക്കിയത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ഭരണകൂടം ഈ സുപ്രധാന നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ സംബന്ധിച്ച് കേരളത്തെ മൊത്തത്തിൽ ഇരുട്ടിൽ നിർത്താൻ മനഃപൂർവ്വം ശ്രമിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രൂക്ഷമായ ഭാഷയിൽ ആരോപണം ഉന്നയിച്ചു. ഇത് ജനാധിപത്യപരമായിട്ടുള്ള ഉത്തരവാദിത്ത ബോധത്തിന്റെ അഭാവത്തെ എടുത്തു കാണിക്കുകയാണ്. സാമ്പത്തിക സ്ഥിരതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ കൂടുതൽ സങ്കീർണമാക്കും. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവകാശപ്പെടുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രം എന്തിനാണ് ഇത്തരമൊരു അസാധാരണമായിട്ടുള്ള കേന്ദ്ര സർക്കാർ ബന്ധിത കരാർ ആവശ്യമായിട്ട് വന്നതെന്ന് അദ്ദേഹം ചോദ്യമുന്നയിച്ചു.
പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ഗൗരവമേറിയ മറ്റൊരു ആരോപണം ഇതാണ്: മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാറാണെന്ന്. ഇത് ഈ പ്രതിസന്ധിയുടെ കഥയെ കേവലം ഭരണപരമായിട്ടുള്ള മേൽനോട്ടത്തിലെ പിഴവ് എന്നതിലുപരിയായിട്ട് ബാഹ്യമായ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള സ്വാധീനമെന്ന തലത്തിലേക്ക് മാറ്റുകയും രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കൂടുതൽ മൂർച്ച നൽകുകയും ചെയ്യുകയാണ്. ആ കൂടിക്കാഴ്ച നിർണായകമായിരുന്നുവെന്നും അതിലൂടെ വെളിപ്പെടുത്താത്തതും ദുരൂഹവുമായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചുവെന്നും കരുതപ്പെടുന്നു. കാരണം കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സമാനമായ ഒരു തീയതിയിൽ കരാർ ഒപ്പുവെച്ചത് മുഖ്യമന്ത്രി തൻ്റെ സ്വന്തം മന്ത്രിസഭാ അംഗങ്ങളെ പോലും മറികടക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തുവെന്നും സൂചിപ്പിക്കുന്നു. ഫെബ്രുവരിയിൽ കേന്ദ്രം സന്ദർശിച്ചപ്പോൾ നൽകിയ വാഗ്ദാനത്തെക്കുറിച്ച് അത് ആരെയും അറിയിക്കാതിരുന്നത് അത് BJPയും CPMും തമ്മിലുള്ള ഒളിഞ്ഞ ബന്ധത്തിൻ്റെ സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ സത്യസന്ധമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് VD Satheesan ആത്യന്തികമായി ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ തീരുമാനത്തിന് പിന്നിലെ ദുരൂഹത അത് പൂർണ്ണമായി നീക്കം ചെയ്യണമെന്നും ഈ രാഷ്ട്രീയ കുഴപ്പത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യങ്ങളും വിശദാംശങ്ങളും പൊതുജന സമക്ഷം കൊണ്ടുവരണമെന്നുമാണ് സതീശൻ ആവശ്യപ്പെടുന്നത്.